ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ കുമരനെല്ലൂരിലെ അഞ്ച് കോൺക്രീറ്റ് റോഡുകളിലെ ഹാൻഡ് റെയിൽ നിർമ്മാണ ഉദ്ഘാടനവും പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ഈഞ്ചലോടി മന്നംകോട് റോഡിന്റെ ഉദ്ഘാടനവും ശനിയാഴ്ച നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. wadakkanchery നഗരസഭ പന്ത്രണ്ടാം ഡിവിഷൻ കുമരനെല്ലൂർ ഡിവിഷനിലെ അഞ്ച് കോൺക്രീറ്റ് റോഡുകളിലെ ഹാൻഡ് റെയിൽ നിർമ്മാണ ഉദ്ഘാടനവും പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ഈഞ്ചിലോടി മന്നംകോട് റോഡിന്റെ ഉദ്ഘാടനവും ശനിയാഴ്ച നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർമ്മാണ ഉദ്ഘാടനവും മന്നംകോട് റോഡ് നാടിന് സമർപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറോളം വരുന്ന വീടുകൾ അർഹരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ആദ്യഘട്ടം എന്ന രീതിയിൽ കൂട്ടുകുടുംബ വ്യവസ്ഥ മാറി ഇപ്പോൾ അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറുകയാണ് എന്നുള്ളതുകൊണ്ട് അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ട് ഇനിയും ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർ നല്ലോണം ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രീതിയിൽ അവർക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് സ്ഥലമില്ല, വീട് വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ ഘട്ടത്തിലാണ് ശ്രീ എ സി മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ചെരപ്പറമ്പിൽ ഫ്ലാറ്റ് നിർമ്മാണം ആരംഭി ആരംഭിച്ചത്. അങ്ങനെ വരികയാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പതോളം വരുന്ന നൂറ്റി നാൽപ്പത്തൊന്നോളം വരുന്ന ആളുകൾക്ക് അവിടെ ഫ്ലാറ്റ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യമുണ്ടായിരുന്നു. ഫ്ലാറ്റ് നിർമ്മാണം ആരംഭിച്ചു.
wadakkanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷ്ണനാൽ കോറി റോഡ്, ഈഞ്ചലോടി കൃഷ്ണനാൽ റോഡ്, ഈഞ്ചലോടി അമ്പലക്കുന്ന് റോഡ്, മുക്കിലക്കാട് പഞ്ചായത്ത് കിണർ റോഡ്, അമ്പലക്കുന്ന് മുക്കിലക്കാട് അഞ്ച് റോഡുകളിലാണ് ഹാൻഡ് റെയിൽ സ്ഥാപിക്കുന്നത്. Division councillor A D Aji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ വാർഡ് കൗൺസിലർമാരായ P N Anilkumar, Shajini Rajan, Kumaranellur homeo health centre medical officer doctor Thasneem, ward വികസന സമിതി അംഗങ്ങളായ George master, Ammu teacher, Kudumbashree C D S member Benila Sivan, Kudumbashree A D S secretary Karthiyani Muthu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.